ഹലോ, ഇത് വഴുതനങ്ങന്റെ തൈയാണ്. ഇത് നമ്മൾ വീട്ടിൽ സാധാരണ വളർന്നത് ചായപ്പീടിയെന്ന് പറഞ്ഞാൽ ചായന്റെ ചണ്ടി, അതുപോലെ വെളുത്തുള്ളിയുടെ തോല്, ഉള്ളിയുടെ തോല്, അങ്ങനത്തെ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ നല്ല വഴുതനങ്ങയാണ്. ഇത് പൂവിട്ട് കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഒരു എന്താ ഇതൊക്കെ ദാ തുടങ്ങിയിട്ടുള്ളൂ. ഇതാ ചെറിയ ചെറിയ ഇതായിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് മണ്ണൊക്കെ അവിടുന്ന് കൊത്തി ഇളക്കിയിട്ട് ഇതാ വേസ്റ്റ് വെള്ളം ഇവിടുന്ന് ഇങ്ങനെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വേസ്റ്റ് വെള്ളം ഞങ്ങൾ ഇത് തൊടുക്ക് ഇട്ടിട്ട് അതിന്റെ ഈർപ്പം കൊണ്ടാണ് ഇതുണ്ടാകുന്നത്. അതുപോലെ ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ആകെ ഉണ്ടാകുക എന്നല്ലാതെ ഉപകാരം ഉണ്ടായില്ല. ഇപ്പോൾ ഇതൊക്കെ എന്താ വളരാൻ തുടങ്ങി. ഇത് കട്ട് ചെയ്തപ്പോഴാണ് ഇതുണ്ടോ, ഇതിങ്ങനെ ഏത് ചെടിയും എന്ത് ചെയ്യണം, ഇതിങ്ങനെ കട്ട് ചെയ്യണം, എന്നാലും എന്ത് ഉണ്ടാവുള്ളൂ, ഒരു മുളയായിട്ട് പൊന്തുള്ളൂ ഇത്. അപ്പോൾ അതാ അതുപോലെ അടിയിലും ഈ വേപ്പിന്റെ ഉണ്ടാവുന്നുണ്ട്. ഇത് പിന്നെ നമ്മൾ പുറത്തൊക്കെ യൂസ് ചെയ്യണം ഈ മല്ലിച്ചപ്പിന്റെ ഒക്കെ പോലുള്ള ഒരു ഇലയാണിത്. അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടായിരുന്ന അതുപോലെ പൂള കുഴിച്ചിട്ടുണ്ട്. അതൊക്കെ ഉമ്മാടെ ഇന്ത്യയൊക്കെ പരിപാടിയാണ് ഇതൊക്കെ. പിന്നെ ഇതാ നെല്ലിക്കയാണ്. ഇത് ഇവിടെ ഉണ്ടാകുമെന്നൊരു സംശയം. ഈ കാനല് കാരണം ഈ മരത്തിന്റെ ഇതിന്റെ ഇപ്പോൾ ഒരു പട്ടതാ നേരെ നിൽക്കണം, എന്താ അവസ്ഥ എന്നറിയില്ല. ഓക്കെ.